ആലുവ മർച്ചൻറ്സ് അസോസിയേഷൻ വനിതാ വിംഗും ആലുവ ടാസും ചേർന്ന് കുട്ടികൾക്കായി പെയിന്റിംഗും സാഹിത്യ മത്സരങ്ങളും സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ എം.ഒ. ജോൺ ഉദ്ഘാടനം ചെയ്തു.
ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ മുഴുവൻ കാര്യങ്ങളൊക്കെ വരുന്നു. വന്നു കണ്ണിൽ തറച്ചു മിന്നുമാറക്ഷരം ആ ശവപ്പെട്ടിയിൽ എഴുതിയിരിക്കുന്നു, "ഇന്നു ഞാൻ നാളെ നീ." അപ്പൊ എല്ലാ കാര്യങ്ങളും, ഒരു മനുഷ്യ ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളും ആവാഹിക്കപ്പെട്ട ഒരൊറ്റ വരിയാണ്. അങ്ങനെ ഒരു വര മതി. നല്ല ആശയാവിഷ്കാരം ഉള്ള ഒരു നല്ല ചിന്തിക്കുന്ന ഒരു ചിത്രകാരന് ഒറ്റ വര മതി. ആ വരയിലെല്ലാം ഉണ്ടാകും. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അതുപോലെ തന്നെ കവിതയും കഥയും ഒക്കെ നമ്മുടെ ജീവിതഗന്ധിയായ എത്രയോ കഥകൾ, നോവലുകൾ നമ്മൾ വായിച്ചിരിക്കുന്നു. അപ്പോഴാണ് നമുക്കറിയാം ഇതൊക്കെ. പക്ഷെ ഇത് വായിച്ചു കഴിയുമ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് വെളിപാട് കിട്ടിയ പോലെ നമ്മൾ ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്, ഓരോ കാര്യങ്ങളും. അങ്ങനെയാണ് കാര്യം. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ ആശയങ്ങൾ ഉണ്ടാകാം, നിങ്ങൾക്ക് ഒരു ദൈവികമായ കഴിവുകൾ ഉണ്ടാകാം. പക്ഷേ അതിനെ നമുക്ക് ഒരു സപര്യ എന്നോണം പരിശീലിച്ച് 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 ഇത് അഭ്യാസി ആനയെ എടുക്കുന്നത് കണ്ടിട്ടില്ലേ? ഒരാനയെ പൊക്കുക എളുപ്പമല്ല. പക്ഷെ ഒരു അഭ്യാസി ആന എടുക്കുന്നത് മലയാളത്തിലെ ഒരു ഫ്രേസാണ്, ഒരു ശൈലിയാണ്. കാരണം അത് ദിവസവും അത് ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് വിഷമം ഉണ്ടാകില്ല. അത് അനായാസമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റും.
മാനസിക സമ്മർദ്ദങ്ങൾ കുറച്ചു കൊണ്ടുവരാൻ കലാസാഹിത്യ പ്രവർത്തനങ്ങൾക്ക് കഴിയുമെന്ന് എം.ഒ. ജോൺ ചൂണ്ടിക്കാട്ടി.
എന്റെ മുമ്പിലിരിക്കുന്ന കുട്ടികൾ ഇത് ഒരു സപര്യയായി ജീവിതാവസാനം വരെ. ഇത് അവസാനിക്കുന്നില്ല, ഒരിക്കലും അവസാനിക്കുന്നില്ല കേട്ടോ. നമ്മുടെ വിദ്യാഭ്യാസം അവസാനിക്കുമോ? വിദ്യാഭ്യാസം മരണം വരെ വിദ്യാഭ്യാസം. നമ്മളൊക്കെ വിദ്യാർത്ഥികളാണ്. ഞാനൊരു ഡിഗ്രി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്റെ വിദ്യാഭ്യാസം പൂർത്തിയായി എന്നാരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അബദ്ധമാണ്. ചൊട്ട മുതൽ ചുടല വരെയാണ് ഒരാളുടെ വിദ്യാഭ്യാസം. അതുപോലെ തന്നെ ഒരു കഥാകാരനായാലും ഒരു കവിത രചിക്കുന്നയാളായാലും ഒരു ചിത്രകാരനായാലും ഒക്കെ അയാളുടെ ആ സപര്യ ചിതയിൽ വെക്കുന്നത് വരെ. ഇപ്പൊ
മത്സരങ്ങളിൽ വിജയിക്കുന്നതിനേക്കാൾ മത്സരങ്ങളിൽ പങ്കാളികളാകുകയെന്നതു തന്നെ വലിയ കാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ആശയങ്ങൾ രൂപപ്പെടുന്നത് എങ്ങനെ? നമ്മൾ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന ഓരോന്നും നമ്മുടെ മനസ്സിൽ പതിക്കും.
ചിലപ്പോൾ നമ്മുടെ ഹൃദയസ്പർശിയായിട്ടുള്ള കാര്യം കണ്ടാൽ അത് ഹൃദയത്തിൽ അങ്ങനെ കിടക്കും. അത് ഒരു സഹൃദയനാണെങ്കിൽ അത് ഇങ്ങനെ മനസ്സിൽ കിടന്ന് കറങ്ങി കറങ്ങി അതിനൊരു രൂപഭാവം ഉണ്ടാകും. പക്ഷെ അത് അയാളുടെ മനസ്സിലേ ഉള്ളൂ. അത് പകർത്തണം. അത് പകർത്തിയാലാണ് മറ്റുള്ളവർക്കത് മനസ്സിലാക്കുന്നത്. ആ മനുഷ്യന്റെ മനസ്സിൽ, അയാളൊരു മഹാനാണ്, ആ മനുഷ്യന്റെ മനസ്സിൽ ഉണ്ടായിരുന്ന ആശയത്തെ, അയാളുടെ സ്വപ്നത്തെ അത് ആവിഷ്കരിക്കുന്നതിന് ഒന്നില്ലെങ്കിൽ എഴുതണം, അല്ലെങ്കിൽ വരക്കണം. വാമൊഴിയായും ചിലർ പറയാറുണ്ട്, അതുമൊക്കെ രേഖപ്പെടുത്തി വെക്കേണ്ടതുണ്ട്. ഈ ചിത്രരചന ഏറ്റവും മുഖ്യമായ, കഥാരചനയും അതുപോലെ തന്നെ. ചിത്രരചനയിൽ നമുക്ക് ആശയങ്ങളുണ്ടെങ്കിൽ അത് ആവിഷ്കരിക്കാൻ ശരിയായ ഒരു സപര്യ ഉണ്ടാകും. അവിടെയാണ് പ്രശ്നം. നമ്മുടെ മനസ്സിൽ ആശയമുണ്ട്, നമ്മൾ അനങ്ങാതിരിക്കുകയാണെങ്കിൽ അതൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ ഒരു പാറക്കല്ലിനെ ഒരു ശില്പി നല്ല സൗന്ദര്യമുള്ള രൂപങ്ങളാക്കി മാറ്റാറില്ല. അയാളുടെ മനസ്സിലുള്ളത് കൊത്തി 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 കണ്ടാൽ വെറുപ്പുളവാകുന്ന ഒരു പാറക്കഷ്ണത്തെ കണ്ടാൽ മനോഹരമാക്കുന്ന ഒരു പ്രതിമയാക്കി മാറ്റുന്നത് പോലെ തന്നെ.
ചടങ്ങിൽ വനിതാ വിംഗ് പ്രസിഡന്റ് റോസി അന്തപ്പൻ അധ്യക്ഷത വഹിച്ചു. ടാസ് president S Premkumar, secretary CNK Marar, ആലുവ മർച്ചൻറ്സ് അസോസിയേഷൻ president Naseer Babu, general secretary advocate AJ Riyas, വനിതാ വിംഗ് സെക്രട്ടറി താഹിറ മരക്കാർ, ജോണി മുത്തേടൻ, എം പത്മനാഭൻ നായർ, അജ്മൽ കാമ്പായി, റാണി കൃഷ്ണൻ, ലാലി ഫ്രാൻസിസ്, KG Manikandan, Sadanandan Parassery, Unnikrishnan Nambiar, Rajasree Panthappally, Sini Afsal, Nasiya Ajmal, Sheeba Jayakumar, Nasi Sujith, Meena Menon, Shali Ayyub എന്നിവർ സംസാരിച്ചു.
സങ്കീർണമായ ഒരു അവസ്ഥയിലാണ്. അതായത് അവരെ ആലുവയിലെ വ്യാപാരി സമൂഹം വിശ്രമമില്ലാതെ പണിയെടുത്ത് ഒട്ടേറെ മാനസിക സമ്മർദ്ദം പേറിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ അവർക്ക് അവരുടെ സമ്മർദ്ദം കുറയ്ക്കുന്നതിന് വേണ്ടി ഒരു കലാ, കായിക, സാംസ്കാരിക പ്രവർത്തനം കാഴ്ചവെക്കുക എന്നതാണ് വനിതാ വിംഗ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ വ്യാപാരികളുടെ കുടുംബാംഗങ്ങളുടെ സർഗാത്മക കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഇതിനെല്ലാം എല്ലാവരുടെയും സഹകരണമാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. അതുപോലെ എല്ലാവരും ഒത്തൊരുമിച്ച് നിന്നാൽ ഇതിനേക്കാളേറെ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിയുമെന്ന് തന്നെയാണ് എന്റെ ആത്മവിശ്വാസം. ആയതിനാൽ ഒരിക്കൽ കൂടി എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
ആലുവ മർച്ചന്റ് അസോസിയേഷൻ വനിതാ വിങ് കഴിഞ്ഞ ദിവസം ന്യൂ ഇയറും ക്രിസ്മസും കൂടി ആഘോഷിച്ചത് നമ്മുടെ തോട്ടക്കാട്ടുകരയിലുള്ള ഒരു വൃദ്ധസദനത്തിൽ അവരോടൊപ്പം ഒരു ദിവസം പങ്കിട്ടുകൊണ്ടാണ്. അവരോടൊപ്പം ഇരുന്ന് ഒരു ദിവസം ഭക്ഷണം കഴിക്കുകയും അവർക്ക് വിളമ്പിക്കൊടുക്കുകയും അവരോടൊപ്പം പാട്ട് പാടുകയും നൃത്തം ചവിട്ടുകയൊക്കെ ചെയ്ത് ആ അമ്മമാരെ സന്തോഷിപ്പിച്ചുകൊണ്ടാണ് വനിതാ വിങ്ങും അതിൻ്റെ ന്യൂ ഇയർ ആഘോഷം നടത്തിയത്. അപ്പം അത് കഴിഞ്ഞപ്പോൾ വയസ്സന്മാർക്ക് മാത്രമല്ല കുട്ടികളെയും സന്തോഷിപ്പിക്കുന്ന എന്തെങ്കിലും പരിപാടിയിലേക്ക് പോകണമെന്ന് ഒരു താല്പര്യത്തോടു കൂടിയാണ് ഇങ്ങനെ കുട്ടികൾക്ക് വേണ്ടി ചിത്രരചന, കഥാരചന ഒരു മത്സരം ടാസുമായി ചേർന്നുകൊണ്ട് നടത്താൻ ഇവിടെ തീരുമാനിക്കപ്പെട്ടത്. എനിക്ക് പറയാനുള്ളത്, എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ ബഹുമുഖ പ്രതിഭകളെന്ന് വേണമെങ്കിൽ പറയാം. ഇവരൊക്കെ നാളെ ചിലപ്പോൾ കേരളത്തിലെ ഏറ്റവും അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ അല്ലെങ്കിൽ ലോകത്തിൽ തന്നെ പ്രശസ്തരായ ആളുകളൊക്കെ ആയി മാറിയേക്കാം. നമുക്കറിയാൻ പറ്റില്ലല്ലോ ആരൊക്കെ എന്തൊക്കെയാവും എങ്ങനെയൊക്കെയാവും. ഇത്ര ചെറുപ്പത്തിൽ തന്നെ ഇത്രയും കഴിവുകളുള്ള കുട്ടികൾ നാളെ ദൈവാനുഗ്രഹത്താൽ ഉന്നതിയിലെത്തുന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല.
കൊച്ചിനൊരു മൊബൈൽ കിട്ടിയാൽ, അല്ലെങ്കിൽ ഇന്ന് ഭക്ഷണം കഴിക്കണമെങ്കിൽ നമ്മളത് കൊടുക്കുമ്പോൾ അതിനെന്താണോ ആവശ്യമുള്ളത് അതെല്ലാം അതിൽ ചെയ്യണുണ്ട് അല്ലേ? നമുക്ക് അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റാത്ത നമ്മളെപ്പോഴും പറയാണ് അവർക്കിതൊന്നും അറിയില്ല. പക്ഷെ യഥാർത്ഥത്തിൽ IQ ലെവലിൽ അവരാണ് നമ്മളെക്കാളും മുമ്പിൽ എന്ന് അംഗീകരിച്ചാൽ തീരാവുന്നതാണ് ആ ഗ്യാപ്പ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മൾ പുതിയ വലിയ കലാകാരന്മാരെ സൃഷ്ടിക്കുക എന്നതിനേക്കാൾ ഉപരി കലാഹൃദയമുള്ള കുറച്ച് മക്കളെങ്കിലും നമ്മളോടൊപ്പം ഉണ്ടാകുക എന്നാണ് നമ്മുടെ ആഗ്രഹം. തീർച്ചയായും ഒരു കലാഹൃദയമുള്ളവൻ ഒരു സഹൃദയമുള്ള മനുഷ്യനായിരിക്കും എന്നുള്ളതാണ് നമ്മുടെ ഒരു കാഴ്ചപ്പാടും അങ്ങനെയാണ് നമ്മുടെ ഒരു അറിവും. അതുകൊണ്ട് തന്നെയാണ് ഇവര് വനിതാ വിങ് ഇത്തരത്തിലൊരു പദ്ധതിയുമായി വന്നപ്പോൾ അതിനെ മർച്ചന്റ് അസോസിയേഷൻ ഏറ്റവും ആത്മാർത്ഥതയോടുകൂടി പിന്തുണയ്ക്കുകയും നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ 2025-ലെ ആദ്യ ദിനം ആ ആഘോഷം വനിതാ വിങ്ങിന്റെ അവര് സുഹൃതം അമ്മമാരോടൊപ്പം ആഘോഷിക്കുകയും അതിനുശേഷം ഇപ്പൊ ഇവിടെ ഈ ചടങ്ങിലേക്ക് എത്തുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഈ ടാസ് ഹാളുമായി കേരളത്തിലെ വ്യാപാരികൾക്ക് തന്നെ വലിയൊരു ബന്ധമുണ്ട്.
ആലുവക്കാർക്ക് എല്ലാവർക്കും അറിയാവുന്ന സ്ഥാപനമാണ്. അപ്പൊ അതിന് ഇന്ന് ഇപ്പോൾ വളരെ വ്യത്യസ്തമായിട്ട് മർച്ചന്റ് അസോസിയേഷനുമായിട്ട് സഹകരിച്ച് ഇങ്ങനെ ഒരു കുട്ടികളുടെ പരിപാടി നമ്മൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. അതിന് സഹകരിക്കാൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു പദ്ധതിയെക്കുറിച്ച് ചിന്തിക്കാൻ ഇടവന്ന ഈ മർച്ചന്റ് അസോസിയേഷന്റെ വനിതാ വിങ്ങിന്റെ ഭാരവാഹികളെ ആദ്യം തന്നെ അഭിനന്ദിക്കട്ടെ.
എഴുതിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ.
പോയിരുന്നേ, പോയിരുന്നേ, പോയിരുന്നേ.
ചാർലിയില് നിങ്ങളൊക്കെ ചാർലി കണ്ടിട്ടുണ്ടാവും.
മിണ്ടാണ്ടിരി.
ദുൽഖർ സൽമാൻ പറയുന്ന ഒരു ഉറുദു ഡയലോഗാണ് അതിൽ എഴുതിയിരിക്കുന്നത്. का दरिया और तेरे दिल की खजाने में वो दरिया का नमक. ഡിക്യു പറയണതാണത്. നിന്റെ മിഴിക്കുള്ളിലെ ഖജനാവിൽ ഒളിച്ചിരിക്കുന്നു യാത്രക്കാരന്റെ കടൽ, പിന്നെ നിന്റെ ഹൃദയത്തിലെ ഖജനാവിൽ ആ കടലിലെ ഉപ്പ്. അത്രയാണ് എഴുതിയിരിക്കുന്നത്. വെള്ളം സിനിമയിലും ഞാൻ ജയസൂര്യയുടെ വെള്ളം സിനിമയിലും ഉറുദു സോങ് ആണ് എഴുതിയിരിക്കുന്നത്. ബാക്കിയൊക്കെ മലയാളം. സന്തോഷം. എല്ലാവരുടെ പ്രാർത്ഥനയും സ്നേഹവും വേണം എപ്പോഴും എനിക്ക് എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.
മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് അറ്റക്കിളി പോകുന്നേരം മഞ്ഞളി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ. കാലിമേയുന്ന പുല്ലാണിക്കാട്ടിൽ കന്നിമാങ്ങ കടിച്ചു നടക്കാം. കാട്ടിൻ പാദസരങ്ങൾ കിടുക്കാം. കുന്നി മഞ്ചാടി കുന്നിലേറാം. വെണ്ണില ചന്ദനക്കിണ്ണം പൊന്നമടക്കായലിൽ വീണ് കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് അറ്റക്കിളി പോകുന്നേരം മഞ്ഞളി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ.
ഗാനരചയിതാവും ചിത്രകാരിയുമായ ഫൗസിയ അബൂബക്കർ വിശിഷ്ടാതിഥിയായിരുന്നു. വിജയികൾക്ക് സമ്മാനങ്ങളും പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും സർട്ടിഫിക്കറ്റുകളും നൽകി.